ഉത്രാടപ്പാച്ചിലിനൊക്കെ എപ്പോഴും പറയും അല്ലേ?
അതെ.
ആ, നമ്മൾ ചെറിയൊരു ഉത്രാടപ്പാച്ചിലാണ്.
ഉത്രാടപ്പാച്ചില് കുറച്ച് പണിയെല്ലാം രാവിലെ തീർത്ത് വെച്ച് അതിനുശേഷം ഉച്ചക്ക് ശേഷം ടൗണിലേക്ക് വന്നു കേട്ടാ.
ഇങ്ങോട്ട് നീങ്ങിക്ക്.
ഞങ്ങൾ എപ്പോഴും കഴിഞ്ഞ വർഷം ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, അത് നമ്മുടെ സ്ഥിരം പതിവാണ്. ഇവിടെ വന്നില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടൂല.
അതെ,
കണ്ണൂര് സ്റ്റേഡിയത്തിന്റെ അടുത്തൊന്ന് കറങ്ങി, ആ ഫുട്പാത്തിലൊക്കെ ഒന്ന് കറങ്ങി, കുറച്ച് പൂവെല്ലാം വാങ്ങി, എനിക്ക് ചെറിയ 50 രൂപേന്റെ 100 രൂപേന്റെ ബാഗെല്ലാം വാങ്ങിയിട്ടെല്ലാം പോവുക.
ഒന്ന് വെറുതെ പൂവെല്ലാം വാങ്ങി. അതെ
ഇത് സ്ഥിരം പതിവാണ് നമ്മുടെ. അപ്പൊ എന്തായാലും ഇവിടേക്ക് ഒന്ന് കറങ്ങി നോക്കട്ടെ, ഇന്ന് നിങ്ങളെ കൂടി കാണിക്കാം എന്തായാലും അല്ലേ?
അതെ, കാണിക്കാവാ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ടായി.
ആ
നമ്മൾ കല്യാണം കഴിഞ്ഞ വർഷം തൊട്ട് വരാൻ തുടങ്ങിയതാണ് കേട്ടാ.
അതെ. അപ്പൊ എന്തായാലും ഈ തവണ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം.
ഇപ്പോഴും തുടരുന്നു.
എന്താ പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കാം നമുക്ക്.
കറങ്ങിട്ട് വരാം. അതെ, ബാ.
വാ നിക്ക്, നിന്റെ ഫേവറേറ്റ് കമ്മല്.
ഏ
ഇത് നീക്കടെ വീക്ക്നെസ് ആണ് ട്ടോ കമ്മല്. എടുക്കുന്നുണ്ടാ? ഇവിടെ അതാ ചെറിയ കമ്മലാ.
ഉം.
എന്തിനാണ് എനിക്ക് ഇനി കമ്മൽ എനിക്ക്?
വെറുതെ ഇടാൻ ഇടാൻ.
ബാബാ, നമുക്ക് അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോ നോക്കാം, സമയമുണ്ട്, വാ.
അതെയാ.
അപ്പൊ ഇതാണ് നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം കേട്ടോ. നമ്മൾ സ്റ്റേഡിയത്തിലേക്ക് കടന്നു അല്ലേ?
ഉം
ഇവിടെയാണ് പൂവുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവല്. ഇതാ ഇതിന് ചുറ്റും മൊത്തം പൂവാണ്. പൂവൊക്കെ എന്താ വിലയെന്നറിയില്ല കേട്ടോ. നിക്ക് ബാഗ് ബാഗ് പെട്ടി പെട്ടി വേണ്ടല്ലേ?
ഉം. പെട്ടി വേണ്ട. ഉം ഉം. പേർഷ്യ പോകാൻ പറ്റിയ പെട്ടിയാണത്.
ഇതാ എല്ലാ സാധനവും കിട്ടൂടെ അല്ലേ?
അതെ.
ഇതാ ബെഡ്ഷീറ്റ്, ഡ്രസ്സുകള് എല്ലാം ഫുട്പാത്താണ്.
അതെന്താ?
കഴിഞ്ഞ ദിവസം ഞാനല്ലേ മറ്റേ വിന്തമ്മനെ ചീത്ത പറഞ്ഞിട്ടെ ഫുട്പാത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ട്.
ആ ആ, എന്നിട്ട് ഓപ്പ എന്നെ വന്ന് വാങ്ങിക്കുന്നതാ.
അതെ, നമ്മുടെ കുട്ടി ഫാൻസ് ആണ് ഇതൊക്കെ കണ്ടാ, ചോട്ടാസ്.
ഞങ്ങള് നാറാത്ത് അറിയുവാ? ആ, നാറാത്ത് സാധനം വാങ്ങിക്കാൻ, വീട്ടിലേക്കുള്ള സാധനം വാങ്ങിക്കാൻ രാവിലെ ഞങ്ങൾ അവിടുത്തെ ടൗണിൽ വന്ന്.
250.
ശരി എന്നാലേ. ആ,
ആ,
മൂന്നെണ്ണം 100.
മൂന്നെണ്ണം കപ്പ്.
മൂന്നെണ്ണം 100. ഉം.
ഇതല്ല നിന്റെ ഒപ്പിട്ട് നോക്കണേ സാധനം.
ഉം. ഇതിന്റെ വില ചോദിക്കട്ടെ. അപ്പൊ അന്ന് 500 റുപ്യ നാറ്റം പറഞ്ഞിട്ട് വാങ്ങിക്കൊടുത്തന്നെയാന്ന്.
ഓടിയാടുന്ന വിലക്കാണ്.
ഇതിനെത്ര വില?
അതാ 100-എന്നേ പറഞ്ഞുള്ളൂ.
ഇല്ല, ഒപ്പന്ന് 500 പറഞ്ഞു.
പിന്നെ 500 അല്ല വിലക്ക. എന്ത് വേണം എല്ലാ സാധനവും നമ്മുടെ സ്വന്തം സ്റ്റേഡിയത്തിൽ അല്ലേ?
അതെ, ഉണ്ട്.
നിക്ക് ഇതാ, നിക്ക് ഇതാ അടുത്ത ബാഗ്. ഇതിലുണ്ടോ നിന്റെ ബാഗ്? നിക്ക് ഒരു ബാഗ് എടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു വരവ്.
അതെ.
ഇതിലുണ്ടോ നിന്റെ ബാഗ്?
ഇല്ല ഇല്ല.
ഇതിലവളുടെ ബാഗ് ഇല്ല കേട്ടോ. ഓ, നിക്കിടെ ബാഗ് കണ്ടെന്ന് തോന്നുട്ടോ. എത്ര അടി അത്?
200. 200.
200-ആ?
ഉം.
200 രൂപ കേട്ടോ. ഇവരൊക്കെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ കണ്ടതിൽ സന്തോഷം. എല്ലാവരും വാങ്ങിയാ അവിടെ നിക്ക്.
ആ ആ, അതല്ലേ. ആ ആ, പർച്ചേസ് എല്ലാം കഴിഞ്ഞാ? ആ, ഞങ്ങ കണ്ടിനാ?
അതെ.
പക്ഷെ നോക്കുന്നില്ല, ഇവരിങ്ങനെ വീഡിയോ എടുക്കുന്നേ.
ആ ആ
ഇതാടി എനിക്ക് അവരിതാ കാണുന്ന പറഞ്ഞിട്ടാ.
ഹായ്,
എടി ചെല്ല്,
വാ.
ഞാൻ ബാക്കിലുണ്ട്, എടുത്തോ. നിക്കി പൂക്കൾ, പനിനീർ പൂക്കൾ.
ഞാൻ എടുത്തില്ല ബാഗ്.
ഇത്ര ബൈ 100 റുപ്യക്ക് നാലെണ്ണോ?
എന്തിനാ അത്?
നല്ലില്ലേ? ആ പോട്ടെ.
ഹായ്.
ഹായ് ബ്രോ, സുഖല്ലേ? ശരി.
ഓ
ഓ ആയിക്കോട്ടെ, സന്തോഷം.
കമ്പനി വന്നില്ല, റിയേഷൻ്റെ അടുത്ത് വന്നിട്ടില്ല.
ആ അവിടെ തന്നെയാണോ?
ആ
നമ്മുടെ നാട്ടിൽ തന്നെയാണോ?
ആ വാ, എടുത്തോട്ടെ.
ശരി.
ഞാൻ കാണലുണ്ട്.
ഓ ആയിക്കോട്ടെ, എടുത്തോ എടുത്തോ.
വാ,
ആ
നോക്കൊന്ന് എടുത്തോക്കെ.
പ്രിയ നമ്മുടെ കുട്ടി ഫാനായിട്ടത്, കുട്ടി ഫാൻ. ഹായ്.
എത്രയിലാ പഠിക്കുന്നേ? വാടാ, ഇങ്ങോട്ട് വാ.
ഇങ്ങനെ വന്നതാ.
ശരി എന്നാലേ, ഹാപ്പി ഓണം. നമ്മളെ ബാത്റൂമിൽ ഇടാൻ പറ്റൂല അല്ലേ? അത്
എന്ത്
എന്തെല്ലോ വാങ്ങിക്കണം എന്നും പറഞ്ഞ് നമ്മൾ വന്നിട്ട് ഇത്രയും നേരമായിട്ട് നമ്മളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടാ.
എന്തെല്ലോ എന്തൊക്കെയോ വാങ്ങിക്കണം എന്ന് വിചാരിച്ചു വന്നതാണ്, ഇതുവരെ ഒന്നും വാങ്ങിയിട്ടില്ല.
വാങ്ങിയിട്ടില്ല. ഒക്കെ എനിക്ക് വാങ്ങിയും തന്നിട്ടില്ല. ബാഗ് തന്നെ എടുപ്പിച്ചിട്ടില്ല. ആ
കാണലുണ്ട് കേട്ടാ, കാണലുണ്ട്.
അതെല്ലേ. ഹായ്.
ഓ മോളാ? അല്ല
അല്ലല്ല.
അല്ല അല്ല അല്ല. ടാറ്റാ. നല്ല തിരക്കാട്ട. ഇനി അങ്ങോട്ട് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ പാസ് ചെയ്താണ് വരല് പൊതുവെ അല്ലേ? പൂ വാങ്ങിയിട്ടില്ല, ഒരു സംഭവം വാങ്ങിയിട്ടില്ല.
പൂവ് അങ്ങോട്ട് വാങ്ങി ഒരു സംഭവം ഒക്കെ വാങ്ങി തന്നിട്ടില്ല എന്നുള്ള.
ഇങ്ങനെ വന്ന് ഒരുപാട് പേരെ കാണാൻ വേണ്ടി പറ്റി. പരിചയമുള്ള നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ?
ആ ഒരുപാട് പേരെ കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി.
കുറച്ച് പേരൊക്കെ ഇതിൽ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ, ബാക്കിയുള്ളവരെ കാണിക്കാൻ പറ്റിയിട്ടില്ല അല്ലേ?
ആ ആ അതെ.
ഫുള്ള് ടൈറ്റായിട്ട് നടക്കാൻ പോലും പറ്റുന്നില്ല അങ്ങോട്ട്, ഫുൾ തിരക്കാ,
ഇപ്പൊ പറഞ്ഞ എന്നോട് ഒറ്റ കുട്ടിയില്ല, ഒരു മനുഷ്യനില്ലാന്ന്.
നല്ല ആളുണ്ട്. അയ്യോ, ഒരു വലിയ തിരക്കിന് ശേഷം കുറച്ചൊരു ഇങ്ങോട്ടേക്ക് എത്തിയല്ലേ?
ആശ്വാസം കിട്ടി. അവിടെ എന്താ ഇങ്ങനെ തിരക്ക്?
അമ്മ അവിടെ ആയിരിക്കും പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടാവുക. ചങ്ങായി തലാട്ടുന്നുണ്ട് അവിടുന്ന്.
ഇതോപ്പ ഇത് ഫാനെല്ലാം തുടക്കുന്നയാ. എത്രയാ?
ഇതാണോ നീ നോക്കിയേ? ഇതല്ലേ
പോലാണ്ട് അമ്മ കാണിച്ചു കൊടുക്കുന്നത്.
ഓ ആ.
കണ്ടിട്ടുണ്ടാവും, കൊറേ പേരെ കണ്ടിട്ട് അവിടുന്ന്, ചെലപ്പോ കണ്ടിട്ടുണ്ടാവും. എത്രയാ എത്ര എത്ര? 300. ഒന്നും ആവൂല കേട്ടോ, നിന്റെ മറ്റേ തുണി പോലത്തെ അല്ല, കൊറേ സാധനം പോവൂലേ?
പക്ഷെ ഇല്ല, ഇതിലങ്ങനെ കൊറേയൊന്നും പോകുന്നില്ല.
നിനക്ക് എന്തോ ഒരു വീടിനകത്തുള്ള മൊത്തം സാധനം കൊണ്ടുപോണോ? കണ്ട, ഇത് നല്ല മെറ്റീരിയലാ. എന്ത് വലിയ ബലൂണാണെന്ന് നോക്കിയാ. ഈ ബലൂൺ ഉണ്ടല്ലോ, നമ്മൾ ഇത് വാങ്ങി വീർപ്പിച്ച് ഇത്രയും വീർക്കൂല, അതിന്റെ പകുതി പോലും ആവൂല.
വേണ്ട.
രണ്ടാള് മാത്രം കറങ്ങലല്ലേ?
ആ നമ്മള് രണ്ടാളും മാത്രം കറങ്ങി
നമ്മൾ ചെറിയൊരു വ്ളോഗെല്ലാം എടുത്ത് അങ്ങനെ അങ്ങനെ വന്നതാ.
എടുത്ത പർച്ചേസ് എല്ലാം കഴിഞ്ഞ?
ഇല്ല, നമ്മളിപ്പോ ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നെയാ.
അതെ. ഏ കഴിഞ്ഞല്ലേ?
അങ്ങനെ കഴിഞ്ഞ് ഏറെക്കുറെ നമ്മളിങ്ങനെ ചുറ്റി ഇവിടെ എത്തി. ഇനി കുറച്ച് അപ്പുറത്തോട്ടുകൂടി പോയി കഴിഞ്ഞാൽ എന്താ കാണാനുള്ളതെന്ന് നോക്കാം. ഇത് എല്ലാ ദിവസവും കാണുന്നത് തന്നെയാണ്, പക്ഷെ അല്ല എല്ലാ വർഷവും കാണുന്നതാ. പക്ഷെ എന്നാലും ഇത് കണ്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല ഓണായിട്ട്, അതുകൊണ്ടാണ്.
അതെ അതെ.
ഇവിടെ ഉണ്ടാവും. അപ്പൊ അതിന്റെ മുകളിൽ നിന്നാണ് അന്ന് വാങ്ങിച്ചത്.
എടി, ഇതാല്ലേ, ഇതാ സംഭവം നീ പറഞ്ഞ ഫാൻ ക്ലീൻ ചെയ്യുന്നേ?
ആ.
ഏ?
ആ.
ഇത് വേണോ? ഇത് നല്ലതായിരിക്കൂലേ?
ശരി എന്നാലേ.
ടാറ്റാ മോളു.
ഹായ്, സുഖായിരിക്കുന്നേ? സുഖല്ലേ?
എന്താ വില? 200. അതോ 80? സുഖം.
ആ
ഓ,
ആ, ഇതും കൂടി 100 ഉറുപ്പ്യക്ക് വാങ്ങി.
നമുക്കില്ലേ കുറച്ച് ഇതും കുറച്ച് അതും വാങ്ങാം അല്ലേ?
ആ, 100.
ഇതിനെത്ര? ഒരു മുഴം 30. ഇത് മുഴം 20 ആണ് കേട്ടോ.
ഇതോ?
വൈറ്റ് വാങ്ങണ്ടേ കുറച്ച്?
ആ, വൈറ്റ് വാങ്ങി.
അത് 30 വരും മേഡം.
അതും അതും
50 ರೂಪಾಯಿ.
ആ, അത് 50 ഉറുപ്പ്യക്കാണ്.
അതും 50 റുപ്യ വെച്ചോ. ചെറിയ പൂക്കളം അല്ലേ?
ഉം.
അപ്പൊ എന്തായാലും പൂവെല്ലാം വാങ്ങി.
അതെ.
ഉത്രാടത്തിന്റെ ഏറെക്കുറെ ആയല്ലേ? ഇനി എന്താ, നീക്ക് ബാഗ് കിട്ടിയിട്ടില്ല ഇത്തവണ.
ഇല്ല.
ഹായ്.
ആ, ഹായ്.
ശരി, അപ്പം നീക്ക് ബാഗ് കിട്ടിയിട്ടില്ല ഇത്തവണ. ബാഗ് അവിടെ ഇവിടെ ഉണ്ട് എന്ന് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരാൾ വന്ന് പറഞ്ഞു നീക്ക് ആ ബാഗ് അവിടെ ഉണ്ട് എന്ന്.
അതെ, കിട്ടിയിട്ടില്ല. കണ്ട ബാഗ് ഒപ്പം എടുക്കാൻ പറ്റില്ല.
അപ്പൊ എന്തായാലും
അതെ, എല്ലാവർക്കും അറിയാട്ടെ ഞാൻ ബാഗ് വാങ്ങിക്കാനായിട്ടാ വന്നേന്ന് നമ്മളെ വീഡിയോ ഉണ്ട്.
അപ്പൊ ആ ബാഗ് കിട്ടുമോ നോക്കട്ടെ എന്തായാലും കേട്ടാ.
അതെ.
ശരി, അപ്പൊ അതേ കണ്ണൂർ സ്റ്റേഡിയമാണ് ആ കാണുന്നത്. നമ്മളെ ചുറ്റിയ സ്ഥലമാണ് അത് ഫുള്ളായിട്ട് കേട്ടാ. അവിടെ കംപ്ലീറ്റ് ചുറ്റിയായിട്ടാണ് ഇപ്പൊ വന്നത്. പൂവെല്ലാം വാങ്ങിയിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാ അല്ലേ?
അതെ, വീട്ടില് കഴിഞ്ഞ നേരത്തെ വന്ന തുടങ്ങുന്നില്ല.
ഇല്ല, ഞങ്ങള് വ്ലോഗൊക്കെ എടുത്ത് വന്നോണ്ട് പിന്നെ അവരെ കൂട്ടിയില്ല. ഇന്ദ്രനൊരു തീപ്പെട്ടി വെച്ച് പൊട്ടിക്കണ തോക്കാണ്ടത് അടിപൊളി.
ആ,
ഞാൻ ആദ്യമായിട്ട് തീപ്പെട്ടിയാണ് പൊട്ടാസ് അല്ലാത്ത.
പിന്നെ ദുർഗക്കൊരു ബുക്കും വാങ്ങിച്ച്.
ഒരു ബുക്കും മതി.
എനിക്കൊന്നും വാങ്ങി തന്നിട്ടില്ല.
ഓ, നിനക്കല്ലേ മറ്റേ ബാഗ് വാങ്ങിയില്ലല്ലേ നീ?
എന്ത്? ഇല്ല, ഒന്നും വാങ്ങി തന്നിട്ടില്ല.
നോക്കാം, നമുക്ക് ബാഗ് കിട്ടുമോ നോക്കാം.
ഹായ്.
അപ്പൊ എന്തായാലും നമ്മുടെ ഉത്രാടത്തിന്റെ ഉത്രാടപ്പാച്ചിലെല്ലാം കഴിഞ്ഞു.
അതെ, ഞങ്ങളും കൊറേ പാഞ്ഞു.
നിക്ക് പ്രതീക്ഷിച്ചു വന്ന ബാഗ് ഇത്തവണ കിട്ടിയില്ല അല്ലേ?
കിട്ടിയില്ല.
നമുക്ക് അടുത്ത ഓണത്തിനോ അല്ലെങ്കിൽ വിഷുവിനോ നോക്കാം. പിന്നെ കുറച്ച് പൂവെല്ലാം വാങ്ങി കണ്ടില്ലേ?
പൂ വാങ്ങിച്ച്.
ബാക്കി ഇന്ദ്രുവിന് അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കാര്യമായിട്ട്.
കാര്യായിട്ട് വാങ്ങിച്ചില്ല.
അപ്പോ എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ഓണം.
കൊറേ ആൾക്കാരെ കാണാൻ പറ്റി കേട്ടാ.
അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഒരുപാട് പേരെ കണ്ടു പരിചയമുള്ള കുറച്ച് പേരെ കയ്യിൽ കാണിച്ചിട്ടുണ്ട്.
അതെ,
കാണിക്കാത്ത ആ ഒരു വീഡിയോ കാണുമ്പോൾ വിഷമിക്കണ്ട അല്ലേ?
കൊറേ, എന്നാലും കൊറേ ആൾക്കാരെ കാണാനും സംസാരിക്കാനെല്ലാം പറ്റിയാട്ട് ഒരുപാട് സന്തോഷം.
അതെ, എല്ലാവരെയും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഓണായിട്ട് ഞങ്ങൾക്ക് കാര്യമായിട്ട് വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടാ. പിന്നെ അച്ഛനും അമ്മക്കും ചെറിയൊരു ഓണക്കോടിയെല്ലാം കൊടുത്ത് അച്ഛനൊരു മുണ്ടും അമ്മക്ക് ഇതാ കുറച്ച് നൈറ്റീസും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അഞ്ജുവിൻ്റെ അടുക്കുന്നതാണ് കേട്ടാ ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഇതാ വിന്തമ്മക്കും അച്ഛനും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അതും കൊണ്ട് ഞാനിതാ നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നേട്ടാ. അമ്മ ഇതാ ഇവിടെ കുളിച്ച് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ തിരുവോണം വന്നാൽ അമ്മേൻ്റെ പൂക്കളം എന്ന് പറയുന്നത് അതൊരു ഒന്നൊന്നര പൂക്കളാണ് കേട്ടാ. വീടിൻ്റെ മുറ്റം മുതൽ അകത്ത് വരെ ഇട്ടിട്ടുണ്ടാവും കേട്ടാ. പിന്നെ ഞാനിതാ ഡ്രസ്സെല്ലാം കൊടുത്ത് വീട്ടിലേക്ക് പോവേന്ന് കേട്ടാ. പിള്ളേർക്കെല്ലാവർക്കും അമ്മൂൻ്റെ കല്യാണത്തിന് എടുത്തോണ്ട് അവർക്കൊന്നും പ്രത്യേകിച്ച് എടുത്തിട്ടില്ല കേട്ടാ.
ഇവിടത്തെ ഒരുക്കങ്ങളൊക്കെ എന്തായി? നമ്മുടെ ഓണം ഒരുക്കങ്ങളൊക്കെ എന്തായി?
ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു.
സദ്യ അല്ല, ഫുള്ളായിട്ടൊരു സദ്യ അല്ല, ഹാഫ് സദ്യ പ്ലസ് ചിക്കൻ പൊരിച്ചത്.
ചിക്കൻ പൊരിച്ചത്.
ചിക്കൻ പൊരിച്ചത് ഇല്ലായിരിക്കൂല. ആ, ഒരു ഹാഫ് സദ്യയാണ് അല്ലേ അമ്മേ? ഫുൾ ഐറ്റംസുകളുള്ള സദ്യ അല്ല, പകുതി സദ്യ പകുതി ചിക്കനും അല്ലേ? അതാണ് ഓണം പരിപാടി കേട്ടാ. അങ്ങനെ എത്ര പേരുണ്ട്? ഒരു ഫുൾ സദ്യ അല്ലാതെ എന്തൊക്കെയുണ്ട് സദ്യക്ക്? എന്തൊക്കെയുണ്ട് അത് പറ.
സദ്യക്ക് സാമ്പാറ്, പപ്പടം.
സാമ്പാറ്, പപ്പടം.
പപ്പടം നേരത്തെ പറഞ്ഞു.
ആ, പിന്നെ വറവ്, അച്ചാറ്,
വറവ്, അച്ചാറ്, കച്ചമ്പറ്,
കച്ചമ്പറ്,
ആ,
പിന്നെ ചിക്കൻ പൊരിച്ചത്.
ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കറി. ഇതാണ് ഇവിടുത്തെ ഓണസദ്യ കേട്ടാ.
ഞങ്ങളങ്ങനെ ആക്കലുള്ളൂ കേട്ടോ, ഒരുപാട് കറികൾ.
സദ്യ മാത്രം കൊറേ വെക്കല്ല. പായസം ഉണ്ട്. പായസം എടുത്തു.
പായസം കുടിച്ച് തീർന്നു.
ഒന്ന് കാണിച്ചേ പായസം. ഞാൻ നേരത്തെ ബ്ലോഗ് എടുക്കാൻ വിളിച്ചില്ലല്ലോ, ഞാൻ എഡിറ്റിങ്ങിലായിരുന്നു ഗൈസ്. തിരുവേണം തിരുവോണം എന്നുള്ളതിന് തിരുവോണം എന്നാക്കി വെച്ചേ. നമ്മുടെ തീർന്നല്ല, കുടിച്ച് തീർത്തട്ട പായസം. അടപ്രഥമനായിരുന്നു, അടപ്രഥമൻ അല്ലേ? അതെ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഓണാഘോഷങ്ങൾ. ചെറിയ ചെറിയ ഓണാഘോഷമുള്ളൂ അല്ലേ? വലിയ വലിയ ആഘോഷങ്ങളൊക്കെ ഇനി സൺഡേ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ബാക്കി എന്താണെന്ന് അല്ലേ?
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടാ ഞങ്ങളെ ഓണാഘോഷം. നിങ്ങളെ ഓണാഘോഷം എല്ലാം എങ്ങനെയുണ്ടായിരുന്നു?